മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നോവലുകളിലൊന്നാണ് MT Vasudevan Nair എഴുതിയ മഞ്ഞ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കാത്തിരിപ്പിന്റെ ഒരു കാൽപ്പനിക അനുഭവമാണ് നമ്മിലേക്ക് എത്തിക്കുന്നത്. മഞ്ഞ സമം കാത്തിരിപ്പ് എന്നൊരു സമവാക്യം തന്നെ മലയാളത്തിലുണ്ട്. വരും, വരാതിരിക്കില്ല എന്ന വിമലയുടെ പ്രതീക്ഷയാണ് മഞ്ഞിനെ കാലാതിവർത്തിയാക്കുന്നത്, ഇന്നും നമ്മളെ പ്രിയപ്പെട്ട നോവലാക്കുന്നത്. മഞ്ഞിലൂടെ പലവട്ടം കടന്നുപോയപ്പോഴുണ്ടായൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് അത്രമേൽ സ്നേഹിച്ച് വിമലയെ വിട്ടുപോയ സുധീർ കുമാർ മിശ്ര തിരിച്ചു വരാത്തത്? സൂക്ഷിച്ചു നോക്കി നമുക്ക് കാണാവുന്നത് എന്താണെന്ന് വെച്ചാൽ, മഞ്ഞിന്റെ നരേഷനിൽ ഒരുപാട് വിടവുകൾ MT ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിമല സുധീർ കുമാറിനെ കാത്തിരിക്കുന്നത് 9 വർഷങ്ങളായിട്ടാണെന്നാണ് പറയുന്നത്. നോവലിലെ പല സ്ഥലത്തും നമ്മൾ മനസ്സിലാക്കും അച്ഛൻ വീഴ്ചയായിട്ട് അല്ലെങ്കിൽ അച്ഛൻ വയ്യാതെയായിട്ട് കിടപ്പായിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം വിമല ജോലി അന്വേഷിച്ച് പോയിട്ടും അല്ലെങ്കിൽ ജോലി ലഭിച്ചു പോയിട്ടും അവൾക്ക് സുധീർ കുമാർ മിശ്രയായിട്ട് അടുപ്പമുണ്ടായിട്ടും 9 വർഷമായി. ഇത് രണ്ടും തമ്മിൽ തീരെ പൊരുത്തപ്പെടുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നും കേവലം യാദൃശ്ചികതകളല്ല എന്നതാണ്. MTയിലെ എഴുത്തുകാരൻ സൂക്ഷ്മദൃക്കുകളായ വായനക്കാർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ആകാംക്ഷകളാണ്, അല്ലെങ്കിൽ അവർക്ക് പൂർത്തീകരിക്കാനുള്ള ആകാംക്ഷകളാണ് എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.